ജസ്റ്റിൻ എന്നാണ്. കാസർഗോഡ് ജില്ലയിലെ നീലേശ്വരം എന്ന് പറയുന്ന സ്ഥലത്താണ് ഞാൻ താമസിക്കുന്നത്. ഞാൻ ഈ ഈ ബയോട്ടോറിയം ബിസിനസ്സിലോട്ട് എൻട്രി ചെയ്തിട്ട് ഇപ്പൊ ഏകദേശം ഒരു നാല് മാസം ആകുന്നേ ഉള്ളൂ. ഈ നാല് മാസത്തിനിടയിൽ തന്നെ എനിക്ക് അമേസിംഗ് ആയിട്ടുള്ള പല റിസൾട്ടുകളും കിട്ടി. പ്രൊഡക്റ്റ് കൊടുത്തവരിൽ നിന്ന് വളരെ വളരെ നല്ല പോസിറ്റീവ് ആയിരിക്കുന്ന റിസൾട്ടുകൾ കിട്ടി. അതുകൊണ്ട് തന്നെ നമ്മളുടെ പ്രൊഡക്റ്റുകളുടെ കാര്യത്തിൽ എനിക്ക് നൂറ് ശതമാനത്തിലുപരിയായിരിക്കുന്ന വിശ്വാസം ഉണ്ടായിരുന്നു.
അച്ഛനോ ഇങ്ങോട്ട് വാ.
അപ്പോ എനിക്കിപ്പോ പറയാനുള്ളത്, കഴിഞ്ഞ ഞായറാഴ്ച എൻ്റെ ഫാദർ ബാത്റൂമിലൊന്ന് തെന്നി വീണു. അപ്പൊ അതിനെ തുടർന്നിട്ട് മംഗലാപുരത്തുള്ള ഫാദർ മുള്ളേഴ്സ് ഹോസ്പിറ്റലില് അദ്ദേഹത്തെ I C യുവിൽ അഡ്മിറ്റ് ആക്കേണ്ടി വന്നു. ഏകദേശം രാത്രി ഒരു ഒന്നര രണ്ട് മണിയാകുമ്പം ഹോസ്പിറ്റലിലുള്ള I C U ചാർജുള്ള ഡോക്ടർ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, കുറച്ച് ക്രിട്ടിക്കലാണ് condition, oxygen level sixty five ആ ലെവലിലാണ് ഉള്ളതെന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ ആദ്യം ഞാനൊന്ന് പരിഭ്രമിച്ചു. അതിനുശേഷം ഞാൻ ഡോക്ടറോട് പറഞ്ഞു, സാറേ, എൻ്റെ കയ്യിൽ കിടക്കുന്ന ഈ സാധനം പ്രൊഡക്റ്റ് കാണിച്ചുകൊണ്ടാ പറയുന്നത്, ഇതൊന്ന് എൻ്റെ അപ്പച്ചൻ്റെ കയ്യിലൊന്ന് കെട്ടിക്കൊടുക്കാൻ വേണ്ടി പറ്റുമോ എന്ന് ചോദിച്ചു. അപ്പൊ അദ്ദേഹം ചോദിച്ചു, ഇതെന്താ സാധനം? അപ്പൊ ഞാൻ ഒന്ന് ബ്രീഫായിട്ട് അതിനെക്കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് ഡോക്ടർക്ക് എക്സ്പ്ലെയിൻ ചെയ്ത് കൊടുത്തു. അപ്പൊ അദ്ദേഹം പറഞ്ഞു, ഞങ്ങളുടെ മെഡിക്കൽ സയൻസ് ഇത് അംഗീകരിക്കുന്നില്ല, എന്നാലും നിങ്ങളുടെ അച്ഛനാണ്, നിങ്ങൾക്ക് വേണമെങ്കിൽ ഒന്ന് പരീക്ഷിച്ചോളൂ എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ രാത്രി I C യുവിൽ കയറി. ആ സമയം നമുക്ക് I C യുവിൽ അലൗഡുള്ള സമയമല്ല, എന്നിട്ട് പോലും അവരെ കയറ്റി കയറ്റി I C യുവിൽ ചെന്ന സമയത്ത് I C യുവിന്റെ ചാർജുള്ള ഡോക്ടറുണ്ട്, രണ്ട് അവരുടെ ഹെൽപ്പേഴ്സ് ആയിട്ടുള്ള ഹൗസ് സർജൻസ് ഉണ്ട്, ഒരു മൂന്നാല് നഴ്സുമാര്, ഇവരെല്ലാം എൻ്റെ അപ്പച്ചന്റെ ബെഡിന് ചുറ്റും നിൽക്കുകയാണ്. ഞാൻ മോണിറ്ററിൽ നോക്കുന്ന സമയത്ത് oxygen level sixty four sixty five ഇങ്ങനെ വേരിയേഷനിൽ കളിച്ചുകൊണ്ട് നിൽക്കുക. ആ സമയത്ത് ഞാൻ ഇതെന്റെ കയ്യിൽ നിന്ന് ഊരിയിട്ട് എൻ്റെ അപ്പച്ചന്റെ കയ്യിൽ കെട്ടിക്കൊടുത്തു. ഞങ്ങൾ നോക്കിക്കൊണ്ട് നിൽക്കുമ്പം ഇത് അറുപത്തിനാല്, അറുപത്തഞ്ച്, എഴുപത്, എഴുപത്തഞ്ച് ഇങ്ങനെ ഓരോരോ സ്റ്റേജുകളിലേക്ക് കയറി കയറി ഏകദേശം ഒരു മൂന്ന് മിനിറ്റ് കൊണ്ട് നയൻറ്റി ത്രീയിൽ വന്നു നിന്നു. ഉം. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ ശരീരത്തിലെ ഓരോ രോമവും എഴുന്നേറ്റ് നിന്നു എന്നുള്ളതാണ്. അത്രയ്ക്ക് ഇതായി. അപ്പൊ ഡോക്ടേഴ്സ് ഇങ്ങനെ വാ പൊളിച്ച് നിൽക്കുക. അപ്പൊ അവര് പറഞ്ഞു, സാധനം കൊള്ളാലോ എന്ന് പറഞ്ഞു. അപ്പം അതിനുശേഷം ഡോക്ടർ പറഞ്ഞു, എന്നാ പിന്നെ നിങ്ങളതൊന്ന് ഊരി നോക്കൂ. അപ്പൊ ഡോക്ടേഴ്സിന്റെ ധാരണ അവരുടെ മെഡിസിനിൽ സംഭവിക്കുന്നതാണെന്ന് വിചാരിച്ച് ഊരി കൊടുക്കാൻ വേണ്ടി പറഞ്ഞു. ഊരി കൊടുക്കുമ്പോഴും അതേപോലെ എങ്ങനെ കയറിപ്പോയോ അതേപോലെ തന്നെ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് താഴോട്ട് വരുന്നത് കാണാമായിരുന്നു. അങ്ങനെ ഞാൻ ആ സാധനം എൻ്റെ അച്ഛൻ്റെ കയ്യിൽ കെട്ടിക്കൊടുത്തിട്ട് ഞാൻ ഹോസ്പിറ്റൽ I C യുന്ന് ഇറങ്ങി വന്നു. എനിക്ക് ഒത്തിരി സന്തോഷവും ചാരിതാർത്ഥ്യമൊക്കെ തോന്നിയ ഒരു സമയമായിരുന്നു.